Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Pattambi Pulamanthole സംസ്ഥാന പാതയുടെ ഇരുവശങ്ങളും കോൺക്രീറ്റ് ചെയ്യുന്ന റോഡ് പ്രൊട്ടക്ഷൻ പ്രവർത്തികൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി pattambi എംഎൽഎ മുഹമ്മദ് മുഹ്സിൻ പാത സന്ദർശിച്ചു. 3 കോടിയോളം രൂപ ചിലവഴിച്ചാണ് പാതയിൽ പ്രവർത്തികൾ ആരംഭിക്കാൻ പോകുന്നത്. കോൺക്രീറ്റിനോടൊപ്പം ആവശ്യമുള്ള ഇടങ്ങളിൽ ഡ്രൈനേജ് നിർമ്മിക്കാനും തീരുമാനിച്ചതായി എംഎൽഎ പറഞ്ഞു.
pattambi പുലാമന്തോൾ റോഡ് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു. അത് വളരെ നന്നായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഗ്യാരണ്ടി പീരീഡ് കഴിഞ്ഞതിന് ശേഷം മെയിൻ്റനൻസിനുള്ള ഫണ്ട് വെച്ചിരുന്നു. എന്നാൽ മെയിൻ്റനൻസ് ഒന്നും ആവശ്യമായിട്ട് വരാത്തത് കൊണ്ട് തന്നെ ഒരു വർഷം പൂർത്തീകരിച്ചപ്പോൾ മെയിൻ്റനൻസിൻ്റെ കാലാവധി കഴിഞ്ഞപ്പോൾ ആ ഫണ്ട് വെച്ചാണ് ഇപ്പോൾ നമ്മൾ pattambiയിൽ രണ്ട് സൈഡും പിന്നെ കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവർത്തനം നടത്തിയത്. അപ്പോൾ അത് നല്ല സക്സസ് ആണ് എന്ന് കണ്ടപ്പോൾ നമ്മൾ പിന്നെ പുലാമന്തോൾ പാലം മുതൽ pattambi ടൗണ് വരയ്ക്ക് രണ്ട് സൈഡിലും അത്യാവശ്യം വേണ്ട കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് റോഡ് പ്രൊട്ടക്റ്റ് ചെയ്യുകയും അത്യാവശ്യം വീതിയും കിട്ടും, റോഡിന് പ്രൊട്ടക്ഷനും കിട്ടും, ഐറിഷ് ഡ്രെയിനായിട്ടും അത് പ്രവർത്തിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അതും പിന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അത്യാവശ്യമായിട്ടുള്ള ഡ്രെയിനേജ് അടക്കമുള്ള കാര്യങ്ങൾ കൊടുക്കാൻ വേണ്ടി ഫണ്ട് ലഭ്യമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട പ്രപ്പോസലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ റോഡിൻ്റെ വീതി വളരെ സ്റ്റാൻഡേർഡായിട്ടുള്ള വീതി തന്നെയാണ്. pattambi പാലത്തിന് അപ്പുറത്തും ഇതിപ്പോൾ നിലവിൽ നമുക്കെല്ലാവർക്കും അറിയാം, ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം pattambi പാലത്തിൻ്റെ അപ്പുറം പെരുമ്പിലാവ് മുതൽ നിലമ്പൂർ വരെയുള്ള പാതയാണ്. ഒരേ വീതിയാണ് ഏകദേശം. പുലാമന്തോൾ പാലം കഴിഞ്ഞ് perinthalmannaയ്ക്കും ഏകദേശം ഇതേ വീതി തന്നെയാണ് ഉള്ളത്. എന്നാൽ വീതി കൂട്ടാൻ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വീതി കൂട്ടുന്നതിൻ്റെ കൂടെ തന്നെ വീട് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഇരു സൈഡിലും കോൺക്രീറ്റ് ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കോൺക്രീറ്റ് ചെയ്യുകയും ഡ്രെയിനേജും അടക്കമുള്ള സൗകര്യങ്ങൾ അത് ഏറെ പ്രയോജനം ചെയ്യുമെന്നതിൽ സംശയമില്ല.
വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.പി. നൌഫൽ, മറ്റ് ജനപ്രതിനിധികൾ, PWD road assistant executive engineer MG. Jyothi, assistant engineer S Jithin, PWD overseer Thaha Muhammad, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു.